അനക്കെന്തിനാ ഇങ്ങോട്ട് വരേണ്ട കാര്യോ?
ചേട്ടാ, ആകെ ബ്ലോക്കിൽ പെട്ടിട്ട് വരും. ചേട്ടന് വഴിയില്ലേ?
ആ ഞങ്ങളും അല്ല, കാക്ക റോട്ട് നോക്കിയാ, കാക്ക നോക്കിയാ, ആ നോക്കാ നോക്ക്, ബാക്ക് നോക്ക്.
ചേട്ടന് വഴിയില്ലേ? കുഴപ്പമില്ല. ചെല്ല് ചേട്ടാ. ശരി ചേട്ടാ, ശരി ശരി ചേട്ടൻ ചെല്ല്. ശരി ചേട്ടൻ എടുക്കേട്ടാ,
അതെന്താ കാര്യം? എന്താ ഫുൾ ബ്ലോക്ക് അല്ലേ? അതിന്റെ ഇടയിൽ കൂടെ നിങ്ങൾ നിങ്ങളെന്ത്?
ചേട്ടൻ എടുക്കേട്ടാ. ആകെ നേരമായിട്ട് വരുന്നത് അതുകൊണ്ട് പറയണം. അവിടെ ആകെ ബ്ലോക്കിൽ പെട്ടിട്ട് വരികയാണ് ഞങ്ങൾ കോഴിക്കോട് മുതൽ ബ്ലോക്കിൽ പെട്ടിട്ട്.
അല്ല, കാക്കാക്ക് മാത്രമുള്ള ബ്ലോക്ക് ഉള്ളോ?
അതുകൊണ്ടാണ്. നീ എന്തെങ്കിലും ചെയ്യ്, നീ എന്തെങ്കിലും ചെയ്യേ, നീ എന്തെങ്കിലും ചെയ്യേ.
ആ എന്നാ എടുത്ത് പോ, ബാക്ക് പോ, അവിടെ പോ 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 പോ, ബാക്ക് പോ, ബാക്ക് പോ. ഇത് റോ കാക്ക, ഇത് കട്ട റോങ് ആണോ?
റോങ്ങാണ്, ശരിയാണ്, റോങ്ങാണ് ചേട്ടാ. ആകെ ബ്ലോക്കിൽ പെട്ടിട്ട് അവിടെ റോഡ് അവിടെ റോഡ് പണിയാണ്, റോഡ് പണിയാണ്, അതാണ്
കാക്ക ബാക്ക് പോ, കാക്ക കാക്ക ഒന്നുമില്ല ഒന്നുമില്ല, നേരെ പോവാ, ബാക്ക് പോ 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 പോ, ബാക്ക് പോക്കോ, ബാക്ക് പോക്കോ, നേരെ പോക്കോ, ഒന്നുമില്ല ഒന്നുമില്ല, നേരെ പോക്കോ, നേരെ പോ പോ, ബാക്ക്.
ചേട്ടാ. അവിടെ കോഴിക്കോട് ടൗണിൽ റോഡ് പണിയായിട്ട് വരണം.
ഇല്ല ഇല്ല, ഇത് ഇത് ബാക്ക് പോകാൻ പറ. ഏ ഏ
പൊന്നു ചേട്ടാ പ്ലീസ്, അല്ല കാല് പിടിക്കാൻ സുഹൃത്തൊന്ന് വണ്ടി മാറ്റ് പ്ലീസ്, പ്ലീസ്.
ഇന്റെ കാല് പിടിക്ക, ഇന്റെ കാല് പിടിക്കണ്ട, ഇന്റെ കാല് പിടിക്കണ്ട, ഇന്റെ കാല് പിടിക്കണ്ട.
നീ ചെല്ല്, ചെല്ല് ചേട്ടാ, ചെല്ല് ചെല്ല്. ആകെ ബ്ലോക്കിൽ നിൽക്കുന്നവർക്കാണ്. പ്ലീസ് ചെല്ല്, ചെല്ല് ചേട്ടാ.
ആ ഇത് ഇത്രയും ഇല്ല ഇല്ല, നിങ്ങളെന്തിനാ എന്റെ എന്റെ കാല് പിടിക്കണേ?
പോട്ടെ, ശരി, സോറി, സമ്മതിച്ച് സമ്മതിച്ച് സമ്മതിച്ച്. വണ്ടി എടുക്ക്. ആകെ ആകെ ബ്ലോക്കാണ്, അതുകൊണ്ടാണ്.
ഇന്റെ കാലെന്തിനാ പിടിക്കണേ? ഇന്റെ കാല് പിടിക്കണ്ട ആവശ്യമില്ല, ഇന്റെ കാല് പിടിക്കണ്ട ഒരു കാര്യമില്ല നിങ്ങക്ക്. ആ ചെന്ന പൊക്കോ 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 പൊക്കോ,
പോലീസുകാർ വരെ പറയുന്ന
അവിടെ ചെന്നോ.
വണ്ടിയിലെ പോകണ്ടാ, വണ്ടിയിലാണ് യാത്ര ചെയ്യണത്.
ഒന്നുമില്ല. ഇതാ ദാ ഭീഷണിപ്പെടുത്തുന്നത്, എന്നെ എന്നെ ഭീഷണിപ്പെടുത്തുന്നത് ലൈവായിട്ട് ഇതാ കണ്ടോളി.
യാത്ര ചെയ്യണത് മനസ്സിലായില്ലേ? യാത്ര ചെയ്യണത് നിന്റെ വണ്ടി ഇടിக்க പൊളിക്കൊന്നും പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല, നിനക്ക് പറയാൻ പറ്റില്ല.
ആ അത് നിങ്ങളതും പറയാൻ പറ്റില്ല ആക്കാ, ഒന്നും പറയാൻ പറ്റില്ല. പൊക്കോ പൊക്കോ പൊക്കോ.
Valanchery ബസ് സ്റ്റാൻഡിന് സമീപം തിങ്കളാഴ്ച വൈകിട്ടോടെയായിരുന്നു സംഭവം. puthathani യിൽ നിന്ന് വളാഞ്ചേരിയിലേക്ക് വരുന്ന ഭാഗത്ത് രൂക്ഷമായ ഗതാഗതക്കുരുക്ക് തുടരുന്നതിനിടെ കോഴിക്കോട് നിന്ന് തൃശൂരിലേക്ക് പോകുന്ന ശാസ്ത എന്ന സ്വകാര്യ ബസ്സാണ് റോങ് സൈഡ് കയറി വന്നത്. ഇതിനിടെ കാവുംപുറം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറിന് മുന്നിലേക്കായിരുന്നു ബസ് ഓടിയെത്തിയത്. ഇതോടെ കാർ യാത്രികൻ വാഹനം റോഡിൽ നിർത്തി ബസ് പിന്നോട്ടെടുക്കാൻ ആവശ്യപ്പെട്ടു. എന്നാൽ അവിടെ ബ്ലോക്കാണെന്നും സമയം വൈകിയെന്നുമായിരുന്നു ബസ് ജീവനക്കാരന്റെ പ്രതികരണം. ഇതോടെ കാർ യാത്രികനും ബസ് ജീവനക്കാരനും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഏറെ നേരം നീണ്ട വാക്കുതർക്കത്തിനൊടുവിൽ ബസ് പിന്നോട്ടെടുത്ത് ശരിയായ ദിശയിലൂടെ കയറിപ്പോയ ശേഷമാണ് തർക്കം അവസാനിച്ചത്. വൈകുന്നേരമാകുന്നതോടെ valanchery നഗരത്തിൽ ദിവസേന ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. പലപ്പോഴും കിലോമീറ്ററോളം നീളുന്ന കുരുക്കാണ് അനുഭവപ്പെടാറുള്ളത്. ദേശീയപാത അറുപത്താറ് ഭാഗികമായി ഗതാഗത സജ്ജമായെങ്കിലും valanchery നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ഇപ്പോഴും ശമനമൊന്നുമില്ല. E channel Valanchery.
S A F Education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
S A F Education.
Our courses P G D C A, D C A, data entry, Indian and foreign accounting, Tally and G S T, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
S A F Education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer T T C, pre primary T T C, fashion designing T T C കോഴ്സുകൾ.
S A F Education Valanchery.